കേന്ദ്ര സഹായം 2000 രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അറിയിപ്പുകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. PM കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും 2025-ൽ എല്ലാവർക്കും 6000 രൂപ ലഭിക്കുന്നതാണ്. 19, 20, 21 ഗഡുക്കളായി 2000 രൂപയായിരിക്കും ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും 3 ഗഡുക്കളായി ലഭിക്കുമെന്നാണ്. ആദ്യ ഗഡുവായ 2000 രൂപ ജനുവരിയിലോ ഫെബ്രുവരിയിലോ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ ഗഡു ജൂണിലും മൂന്നാമത്തെ ഗഡു ഒക്ടോബറിലും ലഭിക്കും. PM കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങുന്ന എല്ലാ ആളുകളും eKYC land seeding ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇങ്ങനെ പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് 2000 രൂപ ഇനി 2025-ൽ ലഭിക്കാൻ പോകുന്നത്. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.